പറയപ്പെട്ടതുപോലെ എല്ലാവർക്കും പഠിക്കാൻ സാധാരണ പണ്ഡിതന്മാർക്കും പണ്ഡിതന്മാരുടെ സാമാനന്മാർക്കും എല്ലാം ഈ വിദേഹത്തിനെ സംബന്ധിച്ച് വഹാബി പ്രത്യേകം നമ്മളെ പ്രതിവാദ്യ വിഷയമായ വഹാബി ദിശയെ സംബന്ധിച്ച് പല വിധത്തിലുള്ള അവരുടെ ചോദ്യങ്ങൾക്കും മറ്റുമെല്ലാം മറുപടി പറയാനുള്ള ചില പ്രയാസങ്ങളൊക്കെ ഇവിടുത്തെ പല പണ്ഡിത സംഘടനയിൽപ്പെട്ട മഹത്തുകൾക്ക് തന്നെ ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ അതവർക്കെല്ലാം ആ സംശയ തീർക്കപ്പെടുന്ന അവർക്കെല്ലാം ആരോടും ആരുടെ മുമ്പിലും വകവച്ച് ലക്ഷ്യത്തോടുകൂടെ സംസാരിക്കപ്പെടാൻ പറ്റുന്ന ഒരു പണ്ഡിതോചിതമായിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് അത് എന്ന് മാത്രമല്ല അതിൻ്റെ ഈ സന്ദർഭത്തിൽ അതിൻ്റെ രചനാവിന് യുദ്ധത്തിൽ എന്ന് ഒരു പ്രസിദ്ധ ഒരു രപരം അപരനാമം ചെയ്യണം പ്രഖ്യാപിക്കണമെന്ന് സദസ്സിൽ നിന്നു മാത്രമല്ല ബഹുമാനപ്പെട്ട അധ്യക്ഷനവരുകൾ എന്നോട് പ്രത്യേകം പറഞ്ഞതുകൊണ്ട് പാപ്പാർക്കാണ് മക്കൾക്ക് പേര് വെക്കാനുള്ള അധികാരം മക്കൾ പാപ്പാർക്കാണ് ഉള്ളത് രക്ഷിതാക്കന്മാർക്കാണുള്ളത് അതുകൊണ്ട് ആ മഹത്തായിരിക്കുന്ന ഒരു നാമം വിജയത്തിൽവരമാ എന്നൊരു പേരിൽ ശേഷം ഇനി അദ്ദേഹത്തെ അറിയപ്പെടണം അള്ളാഹു സുബാൻ ഉപദേര ആ നാമം അറിയിക്കുന്ന എല്ലാ ഗൗരവത്തോടു കൂടിയും അദ്ദേഹത്തെ സ്വീകരിച്ചു അദ്ദേഹം ഒരു വിജ്ഞത്വമായിക്കൊണ്ട് എല്ലാ സമൂഹ പണ്ഡിതന്മാർക്കും ഒരു ലക്ഷ്യമായി ലക്ഷ്യമായിക്കൊണ്ട് അള്ളാഹുദൈര അദ്ദേഹത്തെ ഉയർത്തിട്ട് അയാളുടെ സ്ഥാനങ്ങളെല്ലാം ഉയർത്തിട്ട് അയാൾക്ക് ആരോഗ്യവും ആയുസ് ആരോഗ്യം പണ്ഡിതന് സാധാരണക്കാർക്കും പണ്ഡിതന്മാർക്കും ചെയ് ഒരു പഠിക്കപ്പെടാനും അർഹതമായിരിക്കുന്ന ഇത്തരം പുസ്തകങ്ങളെ ഇനിയും ഇനിയും അദ്ദേഹത്തിൽ നിന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കപ്പെടാതെയാണ് അള്ളാഹു അദ്ദേഹത്തിൻ്റെ അതിന് തോഫീക്ക് നൽകി കൊടുക്കുവാറാവട്ടെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ എൻ്റെ വാക്കുകൾ ഞാൻ വിപസംഭരിക്കുന്നു അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ അസ്വലാമിനേക്കും മുറമ്പത്തുമായി കാത്തു